തെരഞ്ഞെടുപ്പിന് പിന്നാലെ മലപ്പുറം ഒതുക്കുങ്ങലിൽ യുഡിഎഫിൽ പൊട്ടിത്തെറി. കോൺഗ്രസ് മത്സരിച്ച വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ മുസ്ലിം ലീഗ് പരാജയപ്പെടുത്തിയതായി കോൺഗ്രസ്. യുഡിഎഫ് ചെയർമാൻ രാജിവെച്ചു. യുഡിഎഫ് സംവിധാനത്തിൽ മുന്നോട്ടു പോകാൻ കഴിയില്ല എന്ന് കോൺഗ്രസ് നേതൃത്വം.
23 വാർഡുകളുള്ള ഒതുക്കുങ്ങലിൽ 17 സീറ്റിൽ മുസ്ലിം ലീഗും 6 സീറ്റിൽ കോൺഗ്രസുമായിരുന്നു മത്സരിച്ചിരുന്നത്. എന്നാൽ കോൺഗ്രസ് മത്സരിച്ച 6 സീറ്റുകളിലും മുസ്ലിം ലീഗ് പരാജയപ്പെടുത്തുകയായിരുന്നുവെന്ന് കോൺഗ്രസ് നേതൃത്വം ആരോപിക്കുന്നു.
ഇത് ഒരു പാറ്റേൺ മോഡലാണ് നടന്നത്. ഇതെന്ന് വെച്ചാൽ എല്ലാ ഭാഗത്തുനിന്നും പരാജയപ്പെടുത്തുക എന്നുള്ളൊരു ഇത് നടന്നിട്ടുണ്ട്. അതിൽ 4 സ്ഥലത്ത് എനിക്ക് വ്യക്തമായി എൻ്റെ അന്വേഷണം എനിക്ക് കിട്ടി. ഇനി രണ്ടെണ്ണം കൂടി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില ചില വാക്കുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ പുറത്ത് വിടാനല്ല. 6 കിട്ടിയതിന് ശേഷം ഞങ്ങൾ ഈ ലീഗ് കമ്മിറ്റി കൊടുക്കും.
LDFന് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ കോൺഗ്രസിന് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു. എന്നാൽ ലീഗിന് സ്വാധീനമുള്ള സ്ഥലങ്ങളിലാണ് വോട്ട് കുറഞ്ഞത്. കൃത്യമായ ഇടപെടൽ ഉണ്ടായെന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നു.
LDF കോട്ടയിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് ബൂത്ത് 1 2 ഉണ്ടെങ്കിൽ ആ ഒരു ബൂത്ത് LDFൻ്റെ കോട്ടയ സ്ഥലമാണെങ്കിൽ അവിടെ ഞങ്ങൾക്ക് നല്ല വർധനവുണ്ട്. അവർ പോലും നെട്ടുന്ന വർധനവ്, LDF വരെ നെട്ടുന്ന വർധനവുണ്ടായിരുന്നു. പക്ഷേ ലീഗ് കോട്ടയ്ക്കാണ് ചെല്ലുമ്പോൾ ഒറ്റയടിക്കാണ് താവുകയാണ്. അത് അവർ കൽപ്പിച്ചിട്ടൊരു പ്ലാൻ ചെയ്തതാണ്. എന്നുവെച്ചാൽ ലീഗിൻ്റെ പഞ്ചായത്ത് കമ്മിറ്റിയല്ല, തായ്ക്കട കമ്മിറ്റികൾക്ക് പരസ്പരം ബന്ധമുണ്ട്.
വൈസ് പ്രസിഡന്റ് സ്ഥാനം ഉൾപ്പെടെ കോൺഗ്രസിന് നൽകാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ലീഗ് പ്രവർത്തിച്ചതെന്നാണ് ആരോപണം. സംഭവത്തിൽ പ്രതിഷേധിച്ച് UDF chairman സ്ഥാനം രാജിവെച്ചു. ഇനി UDFുമായി മുന്നോട്ടു പോകാൻ കഴിയില്ലെന്നാണ് കോൺഗ്രസ് നിലപാട്.
പ്രദേശം എന്നുള്ള നിലയ്ക്ക് ഞാൻ ചെയർമാൻ സ്ഥാനം രാജിവെച്ചു. ഇനി UDF സംവിധാനം ഇപ്പോൾ തൽക്കാലം ഞങ്ങൾ നിർത്തിവെച്ചേക്കും. ഇവിടെ ഇനി അത് തുടർന്ന് പോകാൻ പറ്റില്ല. കാരണം കഴിഞ്ഞ വർഷം ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. നമുക്ക് നമ്മളെ വഴിക്ക് പോകും, അവരവരെ വഴിക്ക് പോയിക്കോട്ടെ. ഭാവിയിൽ ഞങ്ങൾ പിന്നെ ഒരു പൊന്മുണ്ടം മോഡൽ ഉദ്ദേശിക്കുന്നുണ്ട്. ഇവിടെ ശക്തമായിട്ട് നടക്കും. ഇത് വഞ്ചിക്കുക, നല്ല അവർ ആവശ്യം വരുമ്പോൾ നല്ല നിലയിൽ സംസാരിക്കുക, ആവശ്യം കഴിഞ്ഞതോടുകൂടി അവർ വഞ്ചിക്കുക.
പൊന്മള ഉൾപ്പെടെയുള്ള മറ്റു പഞ്ചായത്തുകളിലും സമാനമായ സംഭവങ്ങളുള്ളതായും മുസ്ലിം ലീഗിലെ ഒരു വിഭാഗമാണ് ഇതിന് പിന്നിലെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. അനുരൂപ് ചിക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയവൺ, മലപ്പുറം.